ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടി ദേശീയ മനുഷ്യാവകാശ കമ്മിഷൻ. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരി നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ ഇടപെടൽ. നാലാഴ്ചയ്ക്കകം നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. തൃശൂർ ജില്ലാ collector, Thrissur police commissioner, municipal commissioner, Guruvayur municipality തുടങ്ങിയവരോടും റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷണർ ആവശ്യപ്പെട്ടു.
ഗുരുവായൂർ അമ്പലനടയിൽ ദർശനത്തിന് വരുന്ന ഭക്തർ നേരിടുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. ക്യൂ നിയന്ത്രണത്തിലെ അപാകതകൾ മൂലം നിരവധി മണിക്കൂറുകളാണ് ഭക്തർ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. അതേസമയം തന്നെ ഭക്തർക്ക് ആവശ്യമായ കുടിവെള്ളം, ലഘുഭക്ഷണം എന്നിവ നൽകുവാൻ ഗുരുവായൂർ ദേവസ്വത്തിന് സാധിക്കുന്നില്ല. മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വത്തിലെ ചില ജീവനക്കാർ മനുഷ്യത്വരഹിതമായിട്ടാണ് ഭക്തരോട് പെരുമാറുന്നത്. ഭക്തരോട് വളരെ മോശമായി പെരുമാറുന്ന ഗുരുവായൂർ ദേവസ്വത്തിലെ ജീവനക്കാർക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പരാതി സമർപ്പിച്ചത്.